ഇതാ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് കണവയാണ് കിട്ടിയത്. കണവയെന്ന് പറഞ്ഞാൽ കൂന്തലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കണവയെന്ന് പറയും, മഷിത്തരണ്ടി എന്നും പറയുന്നവരുണ്ട്. പക്ഷെ നമ്മളിവിടെ കണവയെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് റോസ്റ്റ് ചെയ്യാനായിട്ട് നല്ല ഒരുമാതിരി വലുതും കൂടാണേ. അത് റോസ്റ്റ് ചെയ്തെടുത്ത് വരാം. അപ്പോൾ ഇതൊന്ന് വെട്ടി വൃത്തിയാക്കുന്നവരെ നമുക്കെല്ലാം ആൻറ്റി ഡ്രസ്സ് കാണിക്കുക. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ കണവ, കണവയെന്നും പറയും, കൂന്തലെന്നും പറയും, പിന്നെ മഷി തണ്ട്, മഷിത്തണ്ടെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോന്ന് പറയും. ഇവിടെ നമ്മൾ കണവയെന്ന് പറയും. കണവയും ഈ റോസ്റ്റ് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കണവ റോസ്റ്റാണ്. ഇത് വലിയ പണിയൊന്നുമില്ല, എന്നാൽ നല്ല പണിയുണ്ട്. കാരണം ഇത് വൃത്തിയാക്കി കിട്ടണം. ഇതിൻ്റെ മഷിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ആദ്യം ഈ പാട പോലത്തെ സംഭവം കണ്ടോ, അത് നമ്മളിങ്ങനെ ചെറിയ ചുണ്ടുള്ളൊരു പിച്ചാത്തി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ. അപ്പം നമുക്ക് ഇത് വെട്ടിയിട്ട് വരാം. ഇതാ നമ്മളിത് വെട്ടിക്കൊണ്ടിരിക്കുവാണേ. ഇത് ഞാൻ ദേ ഇത്രയും സാധനം ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. അത് ഇതാ ഇതൊക്കെ കഴിക്കുന്നവരുണ്ട്. ഇതതിൻ്റെ സാധനങ്ങളാണ്. അത് ഞാൻ എടുക്കും, ഞാൻ കഴിക്കാനായിട്ട് എടുക്കും. ഇതെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണിത്, അതിൻ്റെ മാംസം ഒരു ഉറ പോലിരിക്കുന്നത്. അതിനകത്താണല്ലോ മഷിയും കാര്യങ്ങളും ഒക്കെ. അത് കണ്ടോ, നമ്മുടെ കയ്യിലെല്ലാം നല്ല അതിനകത്ത് അഴുക്കൊക്കെ ഉണ്ട്. അത് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ അത് വൃത്തിയാവും. അപ്പം ഇത് ഇതുവാ നല്ല രീതിയിൽ എല്ലാ രീ ഇതുമൊക്കെ ഇട്ട് ഇഞ്ചി പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാനാണ് നല്ലത്. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വൃത്തി വെട്ടി വൃത്തിയാക്കിയിട്ട് വരാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ പുറത്തെ ഈ തൊലി ഇത് നല്ലോണം കളയണേ. പിന്നെ ഞാൻ പ്രധാനമായിട്ട് പറയാൻ വരുന്നത്, ഈ സമയത്ത് നമ്മൾ എന്ത് മീൻ വെട്ടിയാലും നമ്മുടെ ചുറ്റും ഈച്ചയെന്ന് പറയുന്ന പ്രാണി ഉണ്ടാവും. കാരണം ഇപ്പോൾ പിന്നെ മീനിൻ്റെ ട്രോളിങ്ങൊക്കെ തുടങ്ങാനായിട്ട് സമയമായി വരുന്നുണ്ട്. അപ്പം ഈ സമയത്ത് ഈച്ച വരുന്നതാണ്. അപ്പം നമ്മൾ ഇതെല്ലാം വെട്ടിയെടുക്കുമ്പോഴത്തേക്ക് കുറച്ച് നേരം എടുക്കും. ആ നേരത്തേക്കുണ്ടോ ഈച്ച കിടന്ന് വാലുന്നുണ്ടോ. എത്ര നമ്മൾ സൂക്ഷിച്ചെന്ന് പറഞ്ഞാലും മീനിൻ്റെ ഉളുമ്പും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് അത് ഈ കണവയെന്ന് പറയുന്നൊരു മീൻ വെട്ടുമ്പം എവിടെ ഇരുന്നാലും പറന്നു വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കിതെല്ലാം വൃത്തി വെട്ടി വൃത്തിയാക്കി എടുത്തു വരാം. ഇതാ കണവെല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടപ്പോൾ അതിങ്ങനെ ഒരു കുഴൽ പോലല്ലേ ഇരുന്നത്. ഇതിപ്പോൾ നമ്മളതിന് ഇത് കേ കീറിതാ അതിനകത്തെ ഇതാ ഈ സംഭവമൊക്കെ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് നമ്മൾ മീനിൻ്റെ വയറൊക്കെ കണ്ടിച്ചെടുക്കത്തില്ലേ, എന്നിട്ട് അതിനകത്ത് നിന്ന് അഴുക്ക് കളയുന്നതുകൊണ്ട് ഇതാ ഇങ്ങനെ ചിരണ്ടിയൊക്കെ കളയുമ്പം അതങ്ങ് പോവേ.
പിന്നെ കണ്ടോ, നല്ല നീറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ആ ഇത് വലിയ കണവയായത് കാരണം ഇതിനകത്തുനിന്നൊന്നും അങ്ങനെ കളയാനില്ല. ഇതതിൻ്റെ പുറത്തേക്ക് ഇതെല്ലാം കൂടെ നമ്മൾ പ്രത്യേകം എടുത്തിട്ടുണ്ട്. അതും കളയത്തില്ല, നമ്മൾ റോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറി വയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അതിനകത്ത് മഷിയുണ്ട്, അതൊന്നുകൂടെ വൃത്തിയാക്കണം. അപ്പോൾ അതെ, ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതാ ഇത് നമ്മൾ നല്ല ചെറുതായിട്ട് വൃത്തിയാക്കി നല്ല ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഇത് നമ്മൾ അടുപ്പേ വെച്ച് വേവിക്കണം. ഇതിന് ഭയങ്കര വേവുള്ളതാണ്. ഈ കൂരിയുടെ ഒക്കെ കൂട്ട് തന്നെ നല്ല വേവുള്ളതാണ്. അത് നമ്മൾ വെള്ളം വെച്ച് വേവിച്ച് വരുമ്പോഴത്തേക്ക് നല്ല വേവ് വേണം. അതിന് നമ്മൾ പെട്ടെന്ന് വേവിക്കാനായിട്ട് ഞാനൊരു കുക്കറിനകത്തോട്ട് ഇച്ചിരി മസാലപ്പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് വേവിക്കാനായിട്ട് വെക്കാം. ഇതാ കുക്കറിലോട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, ഉപ്പും കൂടെ ചേർക്കണം. കുരുമുളക് പൊടിയും കൂടാണ് ചേർക്കുന്നത്. വേണ്ട, ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ ഉപ്പും കൂടി ഇട്ട് അടച്ച് വെച്ച് നമുക്ക് രണ്ട് വിസിലടുപ്പിക്കാം. ആ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട് കണവ റോസ്റ്റ് ചെയ്യാനായിട്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി ഇച്ചിരി ചൂടായിട്ടുണ്ട് നല്ലോണം. ഇതിൻ്റെ അലിയത്തിൻ്റെയും കൂടെ ആകുമ്പോൾ നല്ല ചൂടാവും. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതാ നമ്മളതിനകത്തോട്ട് കടുക് ഇടുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ ഇട്ടാൽ പോരാ, അടി തീയും കൂടെ ഒക്കെ കൊടുക്കണം അടുപ്പിൽ. അപ്പോൾ അതില്ലെങ്കിൽ കടുക് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഇത് കണ്ടോ, രണ്ട് കൊതുമ്പ്, ഒരു കൊതുമ്പിനകത്ത് ഒരു കൊതുമ്പും കൂടെ. അത് കൊള്ളാം സംഭവം. ഇതാ കടുക് പൊട്ടി, അത് തീ ഇച്ചിരി കുറഞ്ഞു പോയത് കൊണ്ടാണ് പൊട്ടാനൊരു താമസം. കടുക് പൊട്ടി വരും. ഇതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. പിന്നെ അപ്പം നമ്മൾ അതിനകത്തോട്ട് എന്തോ ഇടുന്നറിയാവോ? ഇതാ ഞാനിവിടെ റോസ്റ്റ് ചെയ്യാനല്ലേ സവാള എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഇന്ന് എടുത്തിട്ടില്ല. റോസ്റ്റ് ചെയ്യാണ്ട് സവാള ഞാൻ കൊച്ചുള്ളി എന്ന് പറഞ്ഞാൽ ഇച്ചിരി താ പെട്ടെന്ന് എല്ലാം എടുത്തു വന്നപ്പോഴത്തേക്ക് സമയം പോയത് കാരണം ഞാൻ കൊച്ചുള്ളി എടുക്കാതെ ഇത് സവാളയാണ് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി എടുത്താലും അത്രയും നല്ലത്. ഇതാ സവാള, ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി, ഒരു നല്ല കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് തക്കാളിക്ക. ഇത്രയും കൂടെ നമുക്ക് ഒന്നിച്ച് ഇതിനകത്തിട്ടിട്ട് വഴറ്റാം.
അത് ഇതാണ്ട് ഒന്ന് വഴറ്റാനായിട്ടിട്ടതാണ്. അതൊന്ന് വഴന്ന് വരട്ടെ. നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം തക്കാളിക്ക ഉള്ളത് കാരണം അടിക്ക് പിടിക്കാതിരിക്കണം. അടിക്ക് പിടിക്കത്തില്ല ഈ ചട്ടി ആയത് കാരണം. എന്നാലും നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിനകത്തൂടെ ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ എന്തെങ്കിലും വഴറ്റാൻ വെച്ചാൽ നമ്മൾ അതിനകത്ത് ഉപ്പിടുന്നതല്ലേ. അപ്പം നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ നമുക്കതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം. കണവയ്ക്ക് ഞാൻ ഇച്ചിരി ഉപ്പ് കുക്കറിനകത്ത് വെച്ചപ്പോഴത്തേക്ക് വെച്ചിട്ടിട്ടുണ്ട്. അത് കാരണം നമ്മളതനുസരിച്ച് വേണം ഇടാനായിട്ട്. ഇനി ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. ഇതാണ്ട് നമ്മൾ ഇതിനകത്ത് ഇടാനുള്ള പൊടികളാണ്. ഇതിനകത്ത് മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ ഞാൻ ശകലം ഒരു ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി നമുക്ക് ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇടാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടാണ് കണവ കുക്കറിനകത്ത് വെച്ചത്. ഇനി നമുക്കിതങ്ങോട്ട് ഇടാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേന് നമ്മൾ ഇറക്കാറാവുമ്പോഴത്തേക്ക് ഈ കണവയും കൂടി ഇട്ട് ഇളക്കി വരാറാവുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി പെരിഞ്ഞീരകവും കൂടെ ഇടണം. നമ്മൾ മുളകൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനേ അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇച്ചിരി എണ്ണയും കൂടെ ഒഴിക്കണം കേട്ടോ. ഇതാ ഇപ്പം മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് കണവ ഇട്ട് കൊടുക്കാം. വേണ്ടേ കണവ നമ്മൾ ഒരുപാട് കണ്ടെങ്കിലും വെന്ത് വരുമ്പോൾ ഒന്നും കാണത്തില്ല. അത് ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ അരപ്പ് ആ വെള്ളം ഒഴിച്ചതെന്ന് പറഞ്ഞാൽ ഈ അരപ്പ് ഇതങ്ങ് വറ്റിക്കോളും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ വെള്ളത്തോടു കൂടി ഇത് ഒഴിച്ചു കൊടുത്തത്. അപ്പം സെപ്പറേറ്റ് നമ്മൾ വെള്ളം ഒഴിച്ച് ഇളക്കേണ്ടി വരത്തില്ല കേട്ടോ. കണ്ടോ, നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അതെ, അത് പിന്നെ വെള്ളം ഒഴിച്ചത് നല്ലോണം പറ്റി വന്നിട്ടുണ്ട്. കറക്റ്റ് റോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് വേകുന്നതാണ് ഇതിൻ്റെ കാര്യം. വെന്തിട്ടുണ്ട് നല്ല രീതിയിൽ കണ്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പൂടെ ചേർക്കണം. പിന്നെ ഇതിനകത്ത് ചേർക്കാനുള്ളത് പെരുംജീരകപ്പൊടി ചേർക്കണം. മഞ്ഞപ്പൊടി ഒരു ശകലം കൂടെ ചേർക്കാം. കാരണം ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചായിരുന്നു, എന്നാലും ഇച്ചിരി കൂടെ നമുക്ക് ചേർക്കാം. ഇതൊന്ന് ഇത് വഴന്ന് വരട്ടെ കേട്ടോ.
ചെയ്താൽ നമ്മൾ എന്ത് ചെയ്താലും അതിന് നമ്മൾ ടേസ്റ്റ് കൂടാനായിട്ട് കറിവേപ്പില ഇടത്തില്ലേ, നമുക്കതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇടാം. ഇതാക്കണ്ട കറിവേപ്പില ഇട്ടിട്ട് ഇളക്കി വെക്കാം. ഇത് നമുക്കിനി ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് നമുക്ക് പെരിഞ്ഞീരകം പൊടിച്ച് ചേർത്താൽ മതി. പെരിഞ്ഞീരകം പൊടിച്ചതാണേ, പെരിഞ്ഞീരകം പൊടിച്ചത് ഇടുവാണേ. കണ്ടോ, പെരിഞ്ഞീരക പൊടി നമ്മൾ ഇറക്കി വെച്ച് ഇറക്കി വെച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ കരിയും അല്ലെങ്കിൽ കണ്ടോ. ഇതാ ഞാനത് ഇതാ കണവ റോസ്റ്റ് ചെയ്തത് കണ്ടോ. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക, പെട്ടെന്നാണ്. നമ്മൾ ഇച്ചിരി അതൊന്ന് വൃത്തിയാക്കി ആ മഷിയൊക്കെ കളഞ്ഞ് ഇതെല്ലാം മഷിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കുന്ന പാടേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഇത് ഉണ്ടാക്കി വരുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ലോണം വെന്തിട്ടുമുണ്ട്. പിന്നെ എല്ലാവരോടും ഞാൻ പറയാം, ഞാനൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം പറയുക. എന്നെങ്കിലേ എനിക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റാ, ബൈ ബൈ.